Palakkad ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ കൂട്ടത്തല്ല്. കോൺഗ്രസിന്റെ അഭിഭാഷകരുടെ സംഘടനയായ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് യോഗത്തിലായിരുന്നു തമ്മിലടി. കെഎസ്യു തൃശൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള 3 പേർക്ക് പരിക്കേറ്റു.
കോൺഗ്രസിന്റെ അഭിഭാഷകരുടെ സംഘടനയായ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് കീഴിൽ രൂപീകരിച്ച യൂത്ത് ബ്രിഗേഡിലെ യുവാക്കൾ തമ്മിലാണ് കൂട്ടത്തല്ല് നടന്നത്. സംഭവത്തിൽ കെഎസ്യു തൃശൂർ ജില്ലാ സെക്രട്ടറി വിഷ്ണു പ്രസാദ് ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. യൂത്ത് ബ്രിഗേഡ് രൂപീകരിച്ചപ്പോൾ കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അംഗത്വം നേടിയിരുന്നു. എന്നാൽ നേതൃത്വ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ വിഭാഗീയത രൂക്ഷമായി. പാലക്കാട് ഡിസിസി ഓഫീസിന് മുന്നിലെ മതിലിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകളും പതിച്ചിരുന്നു. തുടർന്ന് നേതൃത്വം ഇടപെട്ട് പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ച നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഓഫീസിൽ ചർച്ചയ്ക്കെത്തിയ ഭാരവാഹികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. അഭിഭാഷകരും സംഘടനാ നേതാക്കളുമായ ബി വിഷ്ണു, അജയ് കുളക്കാടൻ, നൌഫൽ എന്നിവർ ചേർന്ന് വിഷ്ണുപ്രസാദ്, അജയ് കൃഷ്ണൻ, ശ്രീജിത്ത് എന്നിവരെ മർദ്ദിച്ചു. സംഭവത്തിൽ വിഷ്ണുപ്രസാദിന്റെ തലക്ക് പരിക്കേറ്റു. Kairali News, Palakkad.